വക്കഫ് ഭേദഗതി നിയമത്തിനെതിരായ സമരത്തിന്റെ മറവിൽ സംഘർഷം നടന്ന ബംഗാളിലെ മൂർഷാബാദിൽ നിന്ന് ഹിന്ദുക്കൾ പലായനം ചെയ്യുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് തേടി മേഖലയിലെ ക്ഷേത്രങ്ങളും വീടുകളും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അടിച്ചു തകർത്തിരുന്നു ദുലിയാനിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മുർഷിദാബാദിൽ കേന്ദ്രസേനയെ വിന്യസിച്ചു പശ്ചിമ പശ്ചിമബംഗാളിൽ മുർഷിദാബാദിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളായ മാൽഡ ദുലിയാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് ഹിന്ദുക്കൾ വീടും സ്വത്തുമുപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നടന്ന പ്രതിഷേധങ്ങളുടെ മറവിൽ മുർഷിദാബാദിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദു വിരുദ്ധ കലാപം അഴിച്ചുവിടുകയായിരുന്നു ക്ഷേത്രങ്ങളും ഹിന്ദു ഭവനങ്ങളും അടിച്ചു തകർത്തു നിരവധി കടകൾക്കും വാഹനങ്ങൾക്കും തീവച്ചു ദുലിയാറിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു നിരവധി പേർക്ക് പരിക്കേറ്റു സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട് ഗവർണർ സി വി ആനന്ദ്ബോസും റിപ്പോർട്ട് തേടി അതേസമയം കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മുർഷിദാബാദിൽ കേന്ദ്രസേനയെ വിന്യസിച്ചു പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും സംഘർഷബാധിത മേഖലകളിൽ സുരക്ഷ ശക്തമാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി നൽകിയ ഹർജിയിന്മേലാണ് കേന്ദ്രസേനയെ വിന്യസിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത് നേരത്തെ നോർത്ത് ട്വന്റിഫോർ പർഗാനസിൽ നടന്ന കലാപത്തിലും നിരവധി ഹിന്ദു കുടുംബങ്ങൾ പലായനം ചെയ്തിരുന്നു ബംഗാളിൽ മുസ്ലിം വോട്ട് ബാങ്ക് കൂടെ നിർത്താൻ മുഖ്യമന്ത്രി മമതാ ബാനർജി അക്രമികളെ പിന്തുണയ്ക്കുകയാണെന്നും വക്കഫ് ഭേദഗതി നിയമം സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇതിന് തെളിവാണെന്നും ബിജെപി വിമർശിച്ചു जन्म डलह